നാൽപ്പത്തിയേഴാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം ഓർമ്മകളുടെ വിരുന്ന്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം പുറപ്പാട് പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനങ്ങൾ. ഈ കർമ്മം എന്തെന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ പെസഹയാഗം ആകുന്നു ഇത് എന്ന് നിങ്ങൾ പറയണം. വന്ന കാലത്തിൻ്റെ ഓർമ്മയാണ് പെസഹ. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി ദൈവം. രാത്രിയിലുള്ള ദൈവജനത്തിൻ്റെ മോചനത്തിൻ്റെ ഓർമ്മ. പുളിക്കാത്ത അപ്പം കഴിക്കണം, കാരണം തിടുക്കത്തിൽ യാത്രയാകണം. കടന്നു വന്ന കാലങ്ങളൊന്നും മറക്കാൻ കഴിയില്ല. ഒരു കടവും വീട്ടാനും കഴിയില്ല. നാം ചവിട്ടിക്കയറിയ പടികൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ വരെ എത്തിയത് ദൈവകൃപ കൊണ്ട് മാത്രം. ദൈവം നടത്തിയ വഴികൾ അത്ഭുതം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ചതല്ലേ? ദൈവം കൂടെയുണ്ടായിരുന്നു. എനിക്കൊരു നിയോഗമുണ്ട്, നിത്യതയോളം ചെല്ലേണ്ടതാണ്. യാത്രയിൽ വളരെ തിടുക്കമുണ്ട്. ഭക്ഷണം യേശുവിൻ്റെ ശരീരവും രക്തവും. അതൊരു ഉത്സവമാണ്. ഒരമ്മ ഏറ്റവും നല്ല ഭക്ഷണമൊരുക്കി തൻ്റെ ഭർത്താവിനെയും മക്കളെയും കാത്തിരിക്കുന്ന പ്രതീതി. വിശുദ്ധ കുർബാന ഒരുക്കി ക്രിസ്തു കാത്തിരിക്കുമ്പോൾ എങ്ങനെ അതിനെ തള്ളാനാകും? സ്തോത്രത്തോടെ കഴിക്കേണ്ട ഭക്ഷണമാണ് പെസഹ. കാരണം ഈ ഭക്ഷണമൊരുക്കുന്നത് കർത്താവാണ്. വന്ന വഴികളും നിന്ന ഇടങ്ങളും മറക്കാൻ പാടില്ല. അപ്പോൾ ഈ ഭക്ഷണത്തിന് മാധുര്യമേറും. ശത്രുവിന് പോലും തൻ്റെ ശരീരവും രക്തവും ഭക്ഷിപ്പാൻ നൽകുന്ന സംസ്കാരം.
മുറിഞ്ഞ ബന്ധങ്ങൾ പോലും ഈ പെസഹായിൽ ഒന്നായിത്തീരണം. സ്വന്തം ജീവിതം ബലിയാക്കാൻ കഴിയുന്നവനെ പെസഹയ്ക്ക് ഭക്ഷണം കഴിക്കാനാകൂ. നിങ്ങളോട് ശത്രുത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നവരോട് ചേർന്ന് ഈ പെസഹ പങ്കിടാം. അങ്ങനെ സുഖമുള്ള നനുത്ത ഓർമ്മകൾ നമുക്ക് സൃഷ്ടിക്കാം. കാരണം പെസഹ ഓർമ്മകളുടെ ഒരു വിരുന്നാണ്. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, കടന്നു വന്ന വഴികളിൽ കൊണ്ടുവന്ന ദൈവത്തെ മറന്ന എൻ്റെ തെറ്റിനെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. എനിക്ക് വേണ്ടി ഭക്ഷണമൊരുക്കി കാത്തിരുന്ന കർത്താവിനെ ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ശത്രുതാ മനോഭാവം എനിക്ക് പരാജയം മാത്രമേ വരുത്തുകയുള്ളൂ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ പെസഹ ആചരണത്തിലൂടെ ഞാൻ കടന്നു വന്ന വഴികളെ ഓർക്കുവാനും തകർന്നു കിടക്കുന്ന ബന്ധങ്ങൾ നേരെയാക്കി എന്നെ കാത്തിരിക്കുന്നവരോടൊപ്പം പെസഹ ആചരിക്കാനും എന്നെ സഹായിക്കണമേ. ആമേൻ. പരീക്ഷാ പേപ്പർ മടക്കി നൽകുന്ന തിരക്കിലാണ് അധ്യാപകൻ. ഓരോരോ പേരുകൾ വിളിച്ച് മാർക്കുകൾ നൽകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് പിൻസീറ്റിൽ നിന്നൊരാൾ കയർത്തു, സാർ, എനിക്ക് ഒരു മാർക്ക് മാത്രമേ ഉള്ളൂ, അതല്ല എനിക്ക് കിട്ടേണ്ട മാർക്ക്. അധ്യാപകൻ ശാന്തമായി മറുപടി നൽകി, കുഞ്ഞെ, ആ ഒന്നിനു പോലും നീ അർഹനല്ല. അതെൻ്റെ കരുണയിൽ നിന്ന് കിട്ടിയതാണ്. ഔട്ട് ഓഫ് മേഴ്സിയാണത്. സുഹൃത്തെ, നീ ഇന്ന് അനുഭവിക്കുന്ന ഈ സമാധാനവും സന്തോഷവും അവൻ്റെ കനിവിൽ നിന്ന് കിട്ടിയതാണ്. നന്ദി പറയണം ഓരോ നിമിഷവും. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.